റവാഡ ചന്ദ്രശേഖറെ സംസ്ഥാന പോലീസ് മേധാവിയായി നിയമിച്ചത് പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ ചർച്ചയെ തുടർന്ന് തന്നെയാണോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോടാണ് പി ജയരാജന്റെ പ്രതികരണം. പി ജയരാജൻ പറയുന്നത് പാർട്ടിക്ക് ഒരു പോലീസ് നയമുണ്ട്, ആ പോലീസ് നയം നടപ്പാക്കുക എന്നുള്ളതാണ് സർക്കാർ ചെയ്യുന്നത്. അതേസമയം പത്തോ മുപ്പതോ വർഷം മുമ്പ് നടന്ന ഒരു സംഭവം ആണ് എന്നതുകൊണ്ട് ഇപ്പോൾ റവാഡ ചന്ദ്രശേഖറെ സംസ്ഥാന പോലീസ് മേധാവിയായി തെരഞ്ഞെടുത്തതിനെ എതിർക്കേണ്ട കാര്യമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അതിൽ അദ്ദേഹം കൃത്യത വരുത്തുന്നില്ല. അതായത് കൂത്തുപറമ്പ് വെടിവയ്പ്പിന് ഉത്തരവാദി റവാഡയാണോ എന്ന ചോദ്യത്തോട് അദ്ദേഹം പറഞ്ഞത് അതിന് മുകളിലും ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. എസ് പി ആയ പത്മകുമാർ സംഭവ സ്ഥലത്തുണ്ടായിരുന്നു, ഡി വൈ എസ് പി ആയ ഹക്കീം ബത്തേരി അവിടെ വന്നപ്പോഴാണ് പ്രശ്നമുണ്ടായത് തുടങ്ങി പറഞ്ഞുകൊണ്ട് റവാഡയെ റവാഡയെ ക്ലീൻ ചിറ്റ് നൽകുന്ന ഒരു രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അതേസമയം റവാഡ ചന്ദ്രശേഖർക്കെതിരെ ഇ കെ നായനാർ സർക്കാർ എടുത്ത കേസ് രണ്ടായിരത്തി പതിമൂന്നിലാണ് ഹൈക്കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയത് എന്നതും ശ്രദ്ധേയമാണ്. സാജിദ് അജ്മൽ വിവരങ്ങളുമായി ചേരുന്നു. സാജിദ്, പി ജയരാജനോട് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുമ്പോഴും അദ്ദേഹം റവാഡ ആ ആ സംഭവത്തിൽ ഉൾപ്പെട്ടു എന്ന് സമ്മതിക്കുന്നില്ലല്ലോ.
ഒന്നുകൂടി ഒന്ന് വിളിച്ചോളൂ. ശരി, കൊടുക്കാം.
സാജിദ് കേൾക്കാമോ?
അജിംസ്, ചോദ്യം ഒന്നുകൂടി ആവർത്തിക്കാമോ?
അതായത് റവാഡ ചന്ദ്രശേഖറാണ് കൂത്തുപറമ്പ് വെടിവെപ്പിന് ഉത്തരവാദി എന്ന് പി ജയരാജൻ ഒരിക്കലും സമ്മതിക്കുന്നേ ഇല്ലല്ലോ, നിങ്ങൾ ആവർത്തിച്ച് ചോദിച്ചിട്ടു.
അദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ ബൈറ്റിന്റെ ആദ്യ തുടക്കത്തിൽ ഇദ്ദേഹവും അതിൽ പ്രതിയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതിൽ ഈ കൂത്തുപറമ്പ് ഈ വെടിവെപ്പുമായി ബന്ധപ്പെട്ട ആദ്യം ഉത്തരവാദിയായിരുന്നു. ഇപ്പോഴത് സർക്കാരിന്റെ ഭരണപരമായ ഒരു തീരുമാനമാണ് എന്നുള്ളതാണ് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതൊരു രാഷ്ട്രീയ തീരുമാനമല്ല എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് സി പി എമ്മിലോ എൽ ഡി എഫിലോ ഏതെങ്കിലും തരത്തിലുള്ളൊരു ആലോചനകൾ നടന്നിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അത് പൂർണ്ണമായും ഭരണ തലത്തിലുള്ള ഒരു തീരുമാനം എന്ന നിലയ്ക്കാണ് പറയുന്നത്. ഇതൊരു രാഷ്ട്രീയ തീരുമാനമല്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന് അതിൽ ഈ റവാഡ ചന്ദ്രശേഖരന് ഡി ജി പി ആക്കിയതുമായി ബന്ധപ്പെട്ടുള്ളൊരു അതൃപ്തിയുടെ സ്വരമാണ് ആദ്യം കേൾക്കുന്നത്. പിന്നീട് അത് ആവർത്തിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഡി വൈ എസ് പി ആയിരുന്ന ഹക്കീം ബത്തേരി, അതോടൊപ്പം തന്നെ അന്ന് എസ് പി ആയിരുന്ന കണ്ണൂർ എസ് പി ആയിരുന്നത് എ പത്മകുമാറാണ്, സമീപത്ത് വിരമിച്ച ഡി ജി പി പത്മകുമാർ ആണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇതൊരു ഭരണപരമായ തീരുമാനമാണ് എന്ന് പറഞ്ഞൊഴിയുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അന്ന് ഈ കൂത്തുപറമ്പ് ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധത്തിന് നേതൃത്വം കൊടുത്ത പ്രധാനികളിൽ ഒരാളാണ് പി ജയരാജൻ എന്ന് പറയുന്നത്. അദ്ദേഹം ഈ ആദ്യം ഇതുമായി ബന്ധപ്പെട്ട ഒരു ഭരണപരമായ മാത്രം തീരുമാനമാണ്, ഇതിൽ സി പി എമ്മിന് ഒരു തരത്തിലുള്ള പങ്കുമില്ല എന്ന് പറഞ്ഞു വെക്കാനാണ് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടത്. വീണ്ടും വീണ്ടും നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കുമ്പോൾ എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുമ്പോൾ അത് ഇപ്പോൾ സർക്കാരിന്റെ ഒരു തീരുമാനം എന്ന് പറയുകയാണ് ചെയ്യുന്നത്.
ശരി സാജിദ്, സേഫ് സൈനുലാബ്ദീൻ കൂടി ചേരുന്നു. സേഫ്, ജയരാജന്റെ വാക്കുകൾ സേഫ് കേട്ട് കാണും. അദ്ദേഹം ഒരു വശത്ത് റവാഡയ്ക്ക് മുകളിലും ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു, പത്മകുമാർ ആയിരുന്നു അന്ന് എസ് പി എന്ന് പറയുന്നു, ഹക്കീം ബത്തേരി എന്ന ഡി എസ് പി ആണ് വെടിവെപ്പിന് കാരണമെന്ന് പറയുന്നു. പക്ഷെ ഉത്തരവിട്ട റവാഡ റവാഡയെ അങ്ങനെ ആക്രമിക്കുന്നില്ല. അതേസമയം ഈ തീരുമാനം തികച്ചും അഡ്മിനിസ്ട്രേറ്റീവ് ആയിട്ടുള്ള ഒരു ഭരണപരമായ തീരുമാനമായി മാത്രം കാണുന്നു. ഇതിൽ രാഷ്ട്രീയമായ ഒരു ചർച്ചയ്ക്ക് പ്രസക്തിയില്ല എന്ന് പറയുന്നു. സംസ്ഥാന പോലീസ് നടത്തേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ നയം നടപ്പാക്കുക എന്നുള്ളതാണ്, അതാണ് പാർട്ടി നയമെന്ന് പറഞ്ഞു ഒഴിയുന്നു. അതായത് അദ്ദേഹം ഈ വാക്കുകളിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നത്?
എടുക്കാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, റവാഡ ചന്ദ്രശേഖരനെക്കാളും കുഴപ്പക്കാരനാണ് നിതിൻ അഗർവാൾ എന്ന് പറഞ്ഞു വെക്കുകയാണ് പി ജയരാജൻ ചെയ്തിരിക്കുന്നത്. കാരണം അന്ന് കൂത്തുപറമ്പ് വെടിവെപ്പ് തൊണ്ണൂറ്റിനാലിൽ നടക്കുന്ന സമയത്ത് നിതിൻ അഗർവാളിനെതിരെ ചില പരാതികൾ ഞങ്ങൾ കൊടുത്തിരുന്നു. നിലവിൽ ഏരിയ സെക്രട്ടറിയായ സുകുമാരനെ മർദ്ദിച്ച കേസിലെ പ്രതിയായിരുന്നു നിതിൻ അഗർവാൾ. അന്ന് അതിനെതിരെ നിയമപോരാട്ടം നടത്തിയവരാണ് ഞങ്ങൾ എന്ന് പറയുകയും റവാഡ ചന്ദ്രശേഖരന്റെ പേര് പറയാതെ അദ്ദേഹത്തിന്റെ മുകളിൽ മറ്റുദ്യോഗസ്ഥരുണ്ടായിരുന്നു. അതായത് മുകളിലെ ഉദ്യോഗസ്ഥരുടെ ആ നിർദ്ദേശപ്രകാരമായിരിക്കാം ഒരുപക്ഷെ റവാഡ ചന്ദ്രശേഖർ ഇത് ചെയ്തത് എന്ന ധ്വനി അതിനകത്ത് അദ്ദേഹം പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു പൂർണ്ണ തൃപ്തി അദ്ദേഹം അതിനകത്ത് രേഖപ്പെടുത്തുന്നില്ല എന്നൊരു വസ്തുത നമ്മൾ നോക്കിക്കാണേണ്ടി ഇരിക്കുന്നു. അദ്ദേഹം അതിനെ തള്ളി പറയുന്നില്ല. ഈ ഭരണപരമായ തീരുമാനങ്ങൾ എടുക്കുന്ന പദവിയിലുള്ള ആളല്ല താൻ എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ആ പാർട്ടിയുടെ പാർട്ടി വിവിധ തരത്തിലുള്ള ചർച്ചകൾ നടത്തിയിട്ടായിരിക്കാം നിയമനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. റവാഡ ചന്ദ്രശേഖരന്റെ നിയമനത്തിൽ ഒരു കണ്ണൂർ സ്വദേശിയായ അല്ലെ കണ്ണൂരുകാരനായ കൂത്തുപറമ്പ് വെടിവെപ്പ് നടക്കുന്ന സമയത്ത് അവിടെ പ്രവർത്തിച്ചു വരുന്ന പി ജയരാജൻ പൂർണ്ണ തൃപ്തി രേഖപ്പെടുത്തുന്നില്ല. അതേസമയം തന്നെ സംസ്ഥാന സർക്കാരിന്റെ ക്യാബിനറ്റിന്റെ ആ തീരുമാനത്തെ അദ്ദേഹം പരസ്യമായി ചോദ്യം ചെയ്യുന്നുമില്ല. നിതിൻ അഗർവാളിനേക്കാൾ നല്ലത് റവാഡ ചന്ദ്രശേഖരനാണ് എന്നൊരു ധ്വനി അദ്ദേഹത്തിന്റെ വാചകൾക്കിടയിലൂടെ നമുക്ക് വായിച്ചെടുക്കാനും കഴിയുന്നുണ്ട്. അജിത്.
സൈഫ്, ഇതിന്റെ കാരണം എന്തായിരിക്കും? ഇപ്പൊ തൊണ്ണൂറ്റിനാലിൽ നടന്ന വെടിവെപ്പിൽ പിന്നീട് വരുന്ന നയനാർ സർക്കാർ കേസെടുത്തിട്ടുണ്ട്. അതിൽ റവാഡ ചന്ദ്രശേഖർ പ്രതിയാണ്. രണ്ടായിരത്തി പതിമൂന്നിലാണ്, ഏതാണ്ട് എത്രയോ പത്തോ പന്ത്രണ്ടോ പത്തോ ഇരുപതോ വർഷത്തിന് ശേഷം എന്ന് പറയാം, പത്തോ പതിനെട്ടോ വർഷത്തിന് ശേഷമാണ് അദ്ദേഹത്തെ ഹൈക്കോടതി കുറ്റവിമുക്തനാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കേസിൽ പ്രതിയായ ഒരാൾ, ഒരുപക്ഷെ ഈ വെടിവെപ്പിൽ ഉത്തരവിട്ട ഒരാൾ, അയാളേക്കാൾ പ്രശ്നക്കാരനാണ് നിതിൻ അഗർവാൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വഴുതി മാറുന്നതിലൂടെ എന്താണ് യഥാർത്ഥത്തിൽ എം വി രാഘവനോട് സി പി എം ആ കാലത്തും പിന്നീടും സ്വീകരിച്ച നിലപാടിലെ ആ മാറ്റം തന്നെയാണോ ജയരാജന്റെ വാക്കുകളിലുള്ളത്?
അതെ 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 അജിത്, അങ്ങനെ തന്നെയാണ് കാണാൻ കഴിയുന്നത്. എം എം വി ആറിനോട് എന്ത് നിലപാടാണോ സ്വീകരിച്ചത് ആ നിലപാട് നമ്മൾ പിന്നീട് മാറുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ബദൽ രേഖ അവതരിപ്പിച്ചതിന് ശേഷം അദ്ദേഹം പുറത്തു പോകുന്നു. പിന്നീട് കൂത്തുപറമ്പ് വെടിവെപ്പാവുന്നു. വെടിവെപ്പിന് ശേഷം അദ്ദേഹത്തെ പ്രധാനപ്പെട്ട ശത്രുവായി പ്രഖ്യാപിക്കുന്നു. അത് പക്ഷേ അദ്ദേഹത്തിന്റെ മരണത്തിന് തൊട്ട് മുമ്പുള്ള സമയങ്ങളിൽ അദ്ദേഹം സി പി എമ്മിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഏതാണ്ട് ഒരു ഇരുപത്തിയൊന്ന് വർഷം മുമ്പ് നടന്ന അല്ലെങ്കിൽ മുപ്പത്തൊന്ന് വർഷം മുമ്പ് നടന്ന ഒരു സംഭവം, ആ സംഭവത്തിന്റെ പേരിൽ ഇപ്പോൾ അതിനെ ചോദ്യം ചെയ്യേണ്ടതില്ല എന്നൊരു ധ്വനി അതിനകത്ത് ഉണ്ട്. എങ്കിൽ പോലും പാർട്ടിക്കുള്ളിൽ അല്ലെങ്കിൽ കണ്ണൂർ സ്വദേശികളായ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കിടയിൽ ഈ തീരുമാനത്തിന് ചില അതൃപ്തികളുണ്ട്. പക്ഷെ അത് പരസ്യമായി അവർ പറയുമോ ഇല്ലയോ എന്നുള്ളത് നോക്കി കാണേണ്ടതാണ്. പരസ്യമായി പറയണമെങ്കിൽ പി ജയരാജൻ ഇപ്പോൾ പൊതിഞ്ഞു പറയാതെ വേണമെങ്കിൽ നേരിട്ട് പറയാമായിരുന്നു. അദ്ദേഹം നേരിട്ട് പറയുന്ന ആളാണ്. ചിലപ്പോൾ അദ്ദേഹം ഈ കമ്മിറ്റികളിൽ പറയേണ്ട കാര്യങ്ങൾ കമ്മിറ്റികളിൽ പറയുന്ന ആളാണ്. ചിലപ്പോൾ അടുത്ത സംസ്ഥാന കമ്മിറ്റി ചേരുമ്പോൾ ഈ നിയമനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് അമർഷമുണ്ടെങ്കിൽ അദ്ദേഹം അത് രേഖപ്പെടുത്തുക തന്നെയും തന്നെ ചെയ്യും. കാരണം അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവ രീതി അങ്ങനെയാണ്. ഒരു കാര്യം പ്രധാനമായി നോക്കിക്കാണാം ജിംസ്, ഇതിനകത്ത് പിണറായി വിജയൻ ഒറ്റയ്ക്കെടുത്ത തീരുമാനമായി നമുക്കിതിനെ കാണാൻ കഴിയില്ല. പ്രത്യേകിച്ച് സംസ്ഥാന പോലീസ് മേധാവി നിയമനം അത് പാർട്ടിയുടെ കൂടിയാലോചനകൾക്കൊടുവിൽ എടുക്കുന്ന തീരുമാനമാണ്. റവാഡ ചന്ദ്രശേഖരന്റെ നിയമനം പ്രത്യേകിച്ച് നോക്കുമ്പോൾ കൂത്തുപറമ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ കരിയറിൽ ബ്ലാക്ക് മാർക്ക് നിൽക്കുകയും സി പി എമ്മിനെ സംബന്ധിച്ച് വൈകാരികമായ ഒരു സംഭവത്തിന് കാരണക്കാരനാവുകയും ചെയ്ത ആളെ സംസ്ഥാനത്തെ പുതിയ പുതിയ പോലീസ് മേധാവിയായി നിയമിക്കുമ്പോൾ അത് പാർട്ടിയുടെ കൂടിയാലോചനകൾക്കൊടുവിലാണ് ഉണ്ടായത് എന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ.
ശരി.